നമ്മുടെ റൂമിലാകെ നാലാളാണ് താമസിക്കുന്നത്. അതിലൊരാൾ മുസ്ലിമാണ്, അർഷാദ്. അപ്പോൾ അർഷാദ് റംസാൻ്റെ നോയമ്പിലാണ്. അപ്പോൾ ഇന്ന് ഞാനും കൂടി അവൻ്റെ കൂടെ നോയമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ നോയമ്പ് എടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഒരു എക്സ്പീരിയൻസ്, എന്താ സംഭവം എന്നൊന്നും അറിയാലോ. നോയമ്പ് വീടാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് പോകാന്നുള്ള തീരുമാനത്തിലാണ്. നമ്മൾ വേലാച്ചേരി സൈത്തൂണിലേക്കാണ് കേട്ടോ ഫുഡ് അടിക്കാൻ പോണത്. നോമ്പ് തുറയായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. ഇനി അവിടെ തിരക്കുണ്ടോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. നമ്മൾ ഇഫ്താറിൻ്റെ ഒരു ബോക്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള പോരാത്തത് നമ്മൾ വേറെ ഓർഡർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കഴിക്കാൻ വരുന്നത്. പൊതുവെ നല്ലതാണ് കേട്ടിട്ടുള്ളത്, അറിയാം എന്താ. ഇതാണ് ഇഫ്താർ ബോക്സ്. ആ അൺബോക്സ് ചെയ്യ്.
നടുക്കൊരു പൊതിയുണ്ട്, അത് എന്താണെന്നറിയില്ല, നോക്കി നോക്കാം.
ചിക്കൻ കിഴി കിഴി
കിഴിയാണ്,
പൊറോട്ട, കിഴി പൊറോട്ട, മട്ടൻ ബിരിയാണി,
കിഴി പൊറോട്ട. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ?
മട്ടൻ ഹലീം,
അലീല,
ഹലീം ഹലീം, മട്ടൻ ഹലീം.
ആ സമൂസ,
ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ
ഫ്രൂട്ട്സ്,
നോമ്പ് കഞ്ഞി, നോമ്പ് കഞ്ഞി,
നോമ്പ് കഞ്ഞി, നോമ്പ് കഞ്ഞി,
പായസം, റവയാണ്, തരിക്കഞ്ഞി.
പായസം, സ്വീറ്റാണോ അത്?
ആ മധുരമുള്ള പായസം പോലെ ഉണ്ടാവും.
ആ
അങ്ങനെ ആവണം തോന്നുന്നു, അല്ലെങ്കിൽ പായസമാവും.
കഴിച്ചോക്കെ.
പായസം,
ഇതെന്താ ഷവർമ്മയാണോ?
കുനാഫ റോൾ, ബാർബിക്യൂ, സ്മോൾ ബാർബിക്യൂ.
ആ തുടങ്ങാം.
620 കേട്ടോ, 620,
6:20 ആണോ നേരം? ഇപ്പം എത്രയായി?
50.
5 മിനിറ്റ് കൂടെ ഉണ്ടല്ലേ? ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ ഈ ഇതിലുള്ളത്. ഞാൻ വല്ല കഴിക്കാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ സമയമായിട്ടില്ല. 5 മിനിറ്റും കൂടി ഉണ്ട് നോയമ്പ് വീഴാൻ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നോയമ്പ് എടുക്കണത്, ഇന്നേ വരെ എടുത്തിട്ടില്ല. നമ്മളൊരു ബോക്സ് മേടിച്ചിട്ട് അത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാനുള്ള പരിപാടിയാണ്. വയറ് നിറഞ്ഞില്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഓർഡർ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും കഴിക്കാം.
ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഹൈദരാബാദി ഹലീം.
ഇതെന്താ ഇതിൻ്റെ പേര് പറഞ്ഞത്? ഹലീം.
ഹലീം ഹൈദരാബാദ്, ഫ്രം ഹൈദരാബാദ്.
ഓ, ഇതെന്താ മട്ടനാണോ?
ഇതിൽ മട്ടനാണിത് മൊത്തം.
ഓ,
ഇതിന്റെ മേലെ നമ്മൾ ഈ നാരങ്ങ ഉണ്ടാവും, ഈ നാരങ്ങ പിഴിയണം.
നേരെയാ?
ഇല്ല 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 ഇല്ല.
ആ, വെയിറ്റിംഗ് ആണ്. അതൊക്കെ വിളമ്പിയിട്ട് ഞങ്ങള് എളുപ്പമല്ല അല്ലേ ഇങ്ങനെ മുമ്പിൽ വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യല്. ഇത് രണ്ടാൾക്ക് ഒരുവിധം കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സമൂസ ഉണ്ട്, ഡേറ്റ്സ് രണ്ടെണ്ണം ഉണ്ട്.
ഒരു ബൈറ്റ് എടുത്തോ, പരത്തി വെച്ചിട്ടില്ല.
ആ ഡേറ്റ്സ് രണ്ടെണ്ണം ഉണ്ട്, സമൂസ രണ്ടെണ്ണം ഉണ്ട്, കിഴി പൊറോട്ട രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ. 3 മിനിറ്റും കൂടിയുണ്ട്. 3 മിനിറ്റ്.
നമ്മളൊരു ബാർബിക്ക് എക്സ്ട്രാ പറയേണ്ടി വരും മിക്കവാറും.
ആ പറയാം.
ഇതിന് ശേഷം കുറച്ചും കൂടി ഇതിട്ടോ, ഇതിൽ ഒന്ന് പുറത്തു വെക്കണോ? ആദ്യം ഈത്തപ്പഴം, പിന്നെ വെള്ളം.
ഞാൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ രാവിലെ. രാവിലെ തൊട്ടിട്ട്, രാവിലെ തൊട്ടല്ല ഇന്നലെ തൊട്ടിട്ട്. നിന്നെക്കാട്ടിയും കിടപ്പൊന്നും എനിക്ക്. ഇന്നലെ രാത്രി ഫുഡ് അടിച്ചാ ഈത്തപ്പഴം, പിന്നെ വെള്ളം, പിന്നെ ഫ്രൂട്ട്സ്. ഞാൻ ആദ്യം ചിക്കൻ കഴിക്കാൻ പോയതാണ്. അപ്പോൾ അർഷാദാണ് പറഞ്ഞത് അതിൻ്റെ രീതി ഉണ്ടെന്ന്. ഫ്രൂട്ട്സ് കഴിഞ്ഞാൽ
ഫ്രൂട്ട്സ് കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞല്ലോ, ഫ്രൂട്ട്സ് കഴിഞ്ഞല്ലോ, പിന്നെ പതിയെ തുടങ്ങാം ഓരോന്ന്.
പുതിയ തുടങ്ങാം.
കുഴപ്പമില്ല.
നോൺ വെജ് ആണോ അത്? സമോസ
നോൺ വെജ്
എന്താ മട്ടണോ
ചിക്കനാണല്ലോ.
ചിക്കനാണോ? ഹലീമ് മാത്രം ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ ഒരുവിധം ഞങ്ങൾ വെടുപ്പാക്കിയിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ ലൈഫിലെ ആദ്യത്തെ നൊയമ്പാണെന്ന് കഴിഞ്ഞത്. കുഴപ്പമുണ്ടായില്ല കേട്ടോ, ഞാൻ വിചാരിച്ച അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശനി ഞായറും നമ്മൾ സ്വതവേ ഉച്ചയാകുമ്പോഴാണ് എണീക്കുക. അപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഉച്ചത്തെ ഫുഡ് അടിക്കുക. അപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി അല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ 2 സിനിമ കണ്ടു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം നോയമ്പ് വിടേണ്ട നേരമായി. ഫുഡ് കുഴപ്പമുണ്ടായില്ല, നല്ലതായിരുന്നു. ഒരു ഇഫ്താർ ബോക്സ് മേടിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്തു. പക്ഷെ അത് കറക്റ്റായിരുന്നു. ഒരു ആവറേജ് കഴിക്കുന്ന ആൾക്ക് രണ്ടാൾക്ക് കൂടി ഒരു ബോക്സ് മതിയാവും. പിന്നെ ഹലീമ് മാത്രം നമുക്കതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പറ്റണില്ല. ഭയങ്കര ഹെൽത്തിയാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് കഴിച്ച് തീർക്കാൻ പറ്റിയില്ല. ബാക്കിയൊക്കെ നൈസായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ രാഷ്ട്രീയക്കാരുടെ ഒക്കെ ഒരു പരിപാടിയുണ്ട്. അവർ മുസ്ലിങ്ങളല്ലെങ്കിലും മുസ്ലിം പള്ളിയിൽ പോയിട്ട് അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ക്രിസ്ത്യാനി അല്ലെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിൽ പോയി മാതാവിനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന കാണാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അതൊക്കെ വെറും പട്ടി ഷോ എന്നാണ്. ഒരു വിശ്വാസമില്ലാത്ത ദൈവങ്ങളെയും അവരുടെ ആചാരങ്ങളൊക്കെ വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്യണതിൽ ഒരു കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ നോമ്പെടുക്കൽ ഈ മതസൗഹാർദ്ദം, സാഹോദര്യം ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. വെറുതെ ഇതെങ്ങനെയാണെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നി. ഒരു ദിവസം മൊത്തം പട്ടിണി കിടക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫീൽ എന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി, അല്ലെങ്കിൽ എന്നെ നിങ്ങൾ വല്ല മഹാനാക്കിയല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.